കൂട്ടുകാരെ, ഇനി ഞാൻ ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നണം. വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് രാജ്മ ബീൻസ് വെച്ചൊരു റെസിപ്പി നോക്കാം. കണ്ടല്ലേ, ഇതാണ് കൂട്ടുകാരെ. അപ്പോഴിത് വെച്ചുള്ള റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴിത് പുട്ടുക്കുടത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിടാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. 4-5 മണിക്കൂർ കിടന്നിരിക്കും. അപ്പോഴിത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോഴെങ്കിലും കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴിതുപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ഇതുപോലെ ആയി വരും. കുറേയേറെ ഇത് വെന്തിട്ടുണ്ട്. ഓക്കെ, എന്നാലും കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം ഇതിനെ. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അയ്യോ, ഇപ്പോൾ മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുക്കർ ഞാൻ അപ്പുറത്തോട്ട് വെച്ച് കൂട്ടുകാരെ. അപ്പോൾ ഇതിനു വേണ്ടി ഇതേപോലെ ഒരു പട്ട, ഒരു തക്കോലം, 2 ഗ്രാമ്പു, 3 ഏലക്ക, 1 ടീസ്പൂൺ പെരുംജീരകം, ഇത്രയൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഒരു വിസിലാണ് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഇവിടെ വെച്ചിരുന്നു. വിസില് പിന്നെ ഒരു വിസിലാണ് കൊടുത്തത്. എന്നിട്ട് അടച്ചു വെച്ചിരുന്ന് എയർ കളഞ്ഞ് എടുത്തില്ല. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോഴേ കുതിർക്കാതെയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ശ്രദ്ധിക്കണം. അപ്പോൾ പച്ചവെള്ളത്തിൽ ഇട്ട് കുതിർക്കുന്നവരും വിസിലിൽ വ്യത്യാസം വരും. ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്, അതുകൊണ്ടാണ് ഒരു വിസിലേ കൊടുത്തുള്ളൂ. ഇവിടെ കുറച്ച് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പം നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി ഒരു 8-10 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ മുളക് കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഇത്രയും തേങ്ങാ കൊത്തെടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വരും, അത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ചുകൂടെ കട്ടി കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് അല്പം ചിലതൊക്കെ ഇച്ചിരി കട്ടി കൂടിപ്പോയി. ഓക്കെ, ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോഴിവിടെ ഇത് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി ഒരു 10 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്കിനി തക്കാളിപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിപ്പഴമാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്കിനി 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. ഇനി ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിൽ നിന്ന് തന്നെ ആ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഈ വെള്ളം ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേറെ സെപ്പറേറ്റ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി.
ഇതിലേക്ക് നമ്മളെ ബീൻസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോഴിനി കൊച്ചുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് ഉടയണം, ഉടഞ്ഞു വരണം. അപ്പോൾ ചെറിയ തീയിലൊന്ന് അടച്ചു കൊടുക്കുക, ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ നമ്മുടെ സംഗതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇതിനൊരു കടുതാളിപ്പൂടെ കൊടുക്കണം, അപ്പോഴേ അടിപൊളിയാകും. പിന്നെ സ്പൈസസ് കൂടി പോവരുത്. ഓക്കെ, ഇവിടെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുക. അത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു 2-3 വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇത്രയും കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത് കൊച്ചുള്ളി ഒക്കെ അത് വെന്ത് നല്ലപോലെ ഉടഞ്ഞു വരണം. ഓക്കെ, അടിപൊളി. അപ്പോഴും നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിന്റേതായ ടേസ്റ്റ് കിട്ടുക. കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.